ചാനൽ ചർച്ചകളിൽ BJPയുടെ മുഖമാണ് സംസ്ഥാന വൈസ് പ്രസിഡന്റായ അഡ്വക്കേറ്റ് B.Gopalakrishnan. മുൻ ആരോഗ്യമന്ത്രിയും CPM നേതാവുമായ PK ശ്രീമതിക്കെതിരെ നടത്തിയ അപകീർത്തി പരാമർശത്തിൽ B.Gopalakrishnan പരസ്യമായി മാപ്പ് പറഞ്ഞത് വ്യാഴാഴ്ച വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് B.Gopalakrishnan മാധ്യമങ്ങളോട് സംസാരിക്കവേ reporter TV ലൈവിൽ bjp നേതാവിനെ വിശേഷിപ്പിച്ചത് ഒട്ടകം ഗോപാലൻ എന്നായിരുന്നു. ഒട്ടകം ഗോപാലൻ മാധ്യമങ്ങളോട് എന്നായിരുന്നു തലവാചകം. പല bjp നേതാക്കളും ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ശക്തമായ പ്രതിഷേധം അറിയിച്ചതോടെ reporter TV post മുക്കി. പോസ്റ്റ് മുക്കിയെങ്കിലും നിരവധി bjp അനുയായികൾ സോഷ്യൽ മീഡിയയിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ ഈ ഒരു നടപടിക്കെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും പ്രതിഷേധിക്കണമെന്നും ഒരാൾ കുറിച്ചു. തനി തോന്നിവാസമെന്നും നേതൃത്വം ഇടപെടണമെന്നും മറ്റു ചിലർ ആവശ്യപ്പെട്ടു. ഇതു ചെയ്ത ആൾ റിപ്പോർട്ടർ ടിവിയിൽ ഉള്ളിടത്തോളം കാലം ആ സ്ഥാപനവുമായി സഹകരിക്കരുതെന്നും കുറിച്ചവരുണ്ട്. സംഭവം വിവാദമായതോടെ reporter TV തെറ്റായ പരാമർശത്തിന് ഖേദം പ്രകടിപ്പിച്ചു. bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് B.Gopalakrishnaന്റെ വാർത്താ സമ്മേളനത്തെക്കുറിച്ച് തെറ്റായ പരാമർശം വന്നതിൽ ഖേദിക്കുന്നു, reporter TV Facebook കുറിപ്പിൽ പറഞ്ഞു. സോഷ്യൽ മീഡിയകളിലെ രാഷ്ട്രീയ ചർച്ചകളിലൂടെ bjp നേതാവ് B.Gopalakrishnan ട്രോളന്മാർ നൽകിയ പേരാണ് ഒട്ടകം. എന്നാൽ ആ പേര് വന്നതിന് പിന്നാലെ ആ കഥ ഗോപാലകൃഷ്ണൻ തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. ഒരു ടെലിവിഷൻ ചർച്ചയ്ക്കിടെ മക്കയിൽ ഒട്ടകയിറച്ചി നിരോധിച്ചു എന്നത്. സൗദി അറേബ്യയിൽ ഒട്ടകയിറച്ചി നിരോധിച്ചു എന്ന നാക്കുപിഴ കൊണ്ട് പറഞ്ഞതാണ് പിന്നീട് വലിയ ട്രോളുകൾക്ക് കാരണമായതെന്ന് B.Gopalakrishnan പറഞ്ഞിരുന്നു. എന്നാൽ പരിഹാസങ്ങളെയും ട്രോളുകളെയും അവഗണിക്കാനാണ് പതിവെന്നും B.Gopalakrishnan പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒട്ടകത്തിനെ മക്കയിൽ നിരോധിച്ചിരിക്കുന്നു, അതിന്റെ ഒരു റിപ്പോർട്ട് എന്റെ കയ്യിലുണ്ട്. മക്കയിലെ ഒരു വിശിഷ്ട മൃഗം എന്ന നിലയിൽ അവിടെ ഒട്ടകത്തെ അറുക്കാൻ പാടില്ല. ഞാൻ ആ ഒരു സമയത്ത് അക്കാദമിക്കലായ ഒരു റിപ്പോർട്ടുമായിട്ടാണ് ടെലിവിഷൻ ചർച്ചയ്ക്ക് പോകുന്നത്. ക്യൂബയിലും പശുവിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഞാൻ ഈ മക്ക എന്ന് പറയുന്നതിന് പകരം സൗദി അറേബ്യ എന്ന് പറഞ്ഞുപോയി. അപ്പോൾ സൗദി അറേബ്യയിൽ ഒട്ടകത്തിനെ അറുക്കില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഈ സ്പീഡിൽ പറയുന്നതല്ലേ, വളരെ ഫാസ്റ്റായിട്ട് പറയുമ്പോൾ അത് മാത്രമല്ല, അപ്പുറത്ത് റഹീമും ഇപ്പുറത്ത് ശബരിനാഥും മുകളിൽ ആങ്കറും രാഷ്ട്രീയ നിരീക്ഷകരും എല്ലാവരും കൂടെ bjp attack ചെയ്യുകയല്ലേ. അപ്പോൾ നമ്മൾ ഇവർക്ക് എല്ലാവർക്കുമാണല്ലോ മറുപടി പറയുന്നത്. ഓരോരുത്തർക്കും ശരം പോലെ മറുപടി പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ അറിയാതെ വന്ന നാക്കുപിഴയാണത്. സ്ലിപ്പ് വരും, അതറിയാതെ സംഭവിക്കും, എല്ലാവർക്കും സംഭവിക്കും. ആ നാവിന്റെ പിഴ ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ തന്നെ സൗദി അറേബ്യയിലെ മക്കയിൽ എന്ന് പറഞ്ഞെങ്കിലും അതൊക്കെ കട്ട് ചെയ്തു മാറ്റി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എന്റെ ഫോണിൽ ഒട്ടകത്തിന്റെ ഫോട്ടോയും ഇറച്ചിയും ഒക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. ഒട്ടകം ഗോപാലൻ, അങ്ങനെയാണ് ഈ പേര് വന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഒട്ടകം ഗോപാലൻ എന്ന് പറഞ്ഞപ്പോൾ അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ഒടുവിൽ മാപ്പ് പറഞ്ഞ് തലയൂരിയിരിക്കുകയാണ് റിപ്പോർട്ടർ ചാനൽ.